ഏകദേശം ഒൻപത് മണിയോടുകൂടി ഞങ്ങൾ പൂമ്പാറയിലെത്തിച്ചേർന്നു. ഇതാണ് ബസ് സ്റ്റാൻഡിനടുത്തുള്ള പൂമ്പാറൈ മാർക്കറ്റ്. ഏകദേശം കടകളും അടഞ്ഞാണ് കിടക്കുന്നത്. ഞങ്ങൾ പൂമ്പാറൈ വില്ലേജ് കാണാൻ മുമ്പോട്ട് തന്നെ യാത്ര തിരിച്ചു. ഒരു തിയേറ്റർ നമുക്ക് കാണാൻ കഴിഞ്ഞു. ഈ പ്രദേശം വെളുത്തുള്ളി കൃഷിക്ക് ഏറ്റവും പേര് കേട്ടതാണ്. അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ പൂമ്പാറയിലെ ഏറ്റവും പ്രസിദ്ധമായ ക്ഷേത്രം കാണാനിടയായി. ഈ പൂമ്പാറ ഇത് തന്നെയാണ് ഈ ഗ്രാമത്തിലെ ഏറ്റവും മികച്ച പട്ടണമെന്ന് പറയാം. ഇതാണ് ഇവിടുത്തുകാരുടെ ഏറ്റവും പ്രധാന മാർക്കറ്റ്. ഈ കാണുന്നതാണ് ഈ ഗ്രാമത്തിൻ്റെ ഐശ്വര്യം എന്നറിയപ്പെടുന്ന കുഴന്തൈ വേലപ്പൻ ക്ഷേത്രം.
അതുവഴി മുകളിലോട്ട് കയറാൻ തോന്നുന്നു.
ഇതൊരു മുരുകൻ ക്ഷേത്രമാണ്. ഈ ക്ഷേത്രത്തിന് ഏകദേശം മൂവായിരം വർഷത്തെ പഴക്കമുണ്ട് എന്നാണ് ചരിത്രം. ചേരരാജ്യ സാമ്രാജ്യമാണ് ഈ ക്ഷേത്രം പണികഴിപ്പിച്ചത് എന്ന് കരുതപ്പെടുന്നു. ഈ ക്ഷേത്രം സമർപ്പിച്ചിരിക്കുന്നത് മുരുകദേവനാണ്. ഈ ഗ്രാമത്തിൻ്റെ ഏറ്റവും ഐശ്വര്യമാണ് ഈ ക്ഷേത്രം എന്ന് കരുതപ്പെടുന്നു. വീണ്ടും മുന്നോട്ട് പോയാൽ നമുക്കവിടെ ഒരു മസ്ജിദ് പള്ളി കാണാം. സാംസ്കാരിക സമന്വയത്തിൻ്റെ ഒരു കേന്ദ്രം തന്നെയാണ് പൂമ്പാറൈ ഗ്രാമം. ഇതൊരു തിയേറ്ററാണ്. ആ തിയേറ്റർ പൂട്ടിയതുപോലെയാണ് കാണുന്നത്. ബൈക്കുകളൊക്കെ നിരത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുവഴിയാണ് ആ ഗ്രാമത്തേക്ക് നമുക്ക് പ്രവേശിക്കേണ്ടത്. ആ ഗ്രാമത്ത് വളരെ പ്രധാനമാണ് ഈ പൂമ്പാറ ഗ്രാമത്തെ വെളുത്തുള്ളി. ഇത് മലമുകളിൽ നിന്ന് ഉള്ള പ്രസിദ്ധമായൊരു വെളുത്തുള്ളി, ഒറ്റ വെളുത്തുള്ളിയാണ്.
ഇത് വെള്ളമുള്ളി,
ഒരല്ലി മാത്രമേ കാണത്തുള്ളൂ. ഏറ്റവും ഔഷധ ഗുണമുള്ള വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി കൃഷിക്ക് തന്നെ ഏറ്റവും പേരുകേട്ട ഗ്രാമമാണ് ഈ പൂമ്പാറ.
ഒറ്റ ഉള്ളി അല്ലല്ല.
ഞാനും ഒരു അര കിലോ വെളുത്തുള്ളി വാങ്ങി. ശേഷം പൂമ്പാറ വില്ലേജിലേക്ക് പ്രവേശിച്ചു. അവിടുത്തെ ഒരു പ്രസിദ്ധ തോട്ടം, ഇത് കാബേജ് തോട്ടമാണ്. എനിക്ക് വളരെ നന്നായി ഇഷ്ടപ്പെട്ടു. നല്ല വൃത്തിയിലും നല്ല അടുക്കും ചിട്ടയോടാണ് അവർ കൃഷി നടത്തിയിരിക്കുന്നത്. ലിഫ്റ്റ് ഇറിഗേഷൻ ഒന്നുമല്ല, സാധാരണ ഇറിഗേഷൻ. തട്ട് തട്ടുകളായി തിരിച്ച് വെള്ളം കൃത്യമായി എത്തുന്ന നിലവാരത്തിലാണ് ഏറ്റവും മികച്ച തട്ട് കൃഷി അവർ നടത്തിയിരിക്കുന്നത്. ടെറസ് കൾട്ടിവേഷൻ്റെ ഭാഗമാണ്. ഇങ്ങനെ ഒരു സ്ഥലത്ത് കൃഷി ചെയ്യും, തൊട്ടടുത്ത പാടം ഒഴിച്ചിട്ടിരിക്കും. ഇവിടുത്തെ കൃഷി കഴിയുമ്പോൾ ആ പാടത്തിലേക്ക് അവർ കൃഷി ഇറക്കും. ഇതിപ്പോൾ ഞാൻ അന്വേഷിച്ചപ്പോൾ ഏകദേശം മൂന്ന് മാസത്തോളം പ്രായമായി എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പുറത്തെ പാടങ്ങളിലും ശരിക്കും കൃഷികൾ നടക്കുന്നുണ്ട്. ക്യാരറ്റിന് ഇവിടം പ്രസിദ്ധമാണ്. കോളിഫ്ലവർ, കാബേജ് എന്നിങ്ങനെ വ്യത്യസ്തമായ കൃഷികൾ ഇവിടെ നടത്തി വരുന്നു. എടുത്തു പറയേണ്ടത് ടെറസ് കൾട്ടിവേഷനാണ്. ഓരോ പാടങ്ങളും ഏകദേശം ആൾക്കാർ ഒരുമിച്ചിരുന്ന് ആ പാടത്തിലെ കളപറിക്കൽ, ഇനി വിത്താണെങ്കിൽ അത് ഉണക്കൽ, ഇതെല്ലാം അവിടെ നടക്കുന്നുണ്ട്. ഓരോ ഓരോ ഭാഗത്ത് തരിശിട്ടിരിക്കുന്നു എന്ന് തോന്നുമെങ്കിലും ആ ഭാഗത്ത് അടുത്ത കൃഷി ഇറക്കാനുള്ള നടപടികൾ അവർ ചെയ്യുന്നുണ്ട്. വളരെ മനോഹരമാണ് ഈ ഗ്രാമം നമുക്ക് കാണാൻ. ഈ പ്രദേശം ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് മീറ്റർ താഴ്ചയിലാണ്. ഇത് പളനി ഹിൽസ് അതിൻ്റെ ഭാഗമാണ്. ഈ ഹിൽസിൻ്റെ തൊട്ടപ്പുറമാണ് kodaikanal ഹിൽസ്. അപ്പോൾ പളനി ഹിൽസിൻ്റെ ഭാഗമായ ഈ പൂമ്പാറ നമ്മുടെ വിനോദസഞ്ചാരത്തിന് ഏറ്റവും ആകർഷകം പകരുന്നു. ഈ ഭാഗത്ത് നിന്ന് നമുക്ക് നോക്കുമ്പോൾ അതിൻ്റെ മനോഹാരിത.